ഞാൻ ഇനി ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിട്ട് ആ പവിത്രമായ നട ഒരിക്കലും അശുദ്ധിപ്പെടുത്തൂല. കാര്യം ഞാൻ അവിടെ പോയത് കൊണ്ട് അവിടെ ബുദ്ധിമുട്ടുകൾ ഭക്തർക്കും സമൂഹത്തിലുള്ള ഓരോരുത്തർക്കും ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. ഞാൻ ചെയ്ത അപരാധമായിട്ട് അവർ പറയുന്നത് അത് അപരാധമാണെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. കാരണം എനിക്കറിയാത്തൊരു മതവും എനിക്കറിയാത്ത വിശ്വാസവുമായിരുന്നു. ഞാൻ കരുതിയത് എല്ലാവരും എന്റെ കണ്ണ എന്ന് വിളിക്കും പോലെ ഞാനും എന്റെ കണ്ണ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ ജന്മദിനത്തിന്റെ അന്ന് ജൂൺ 15-ാം തീയതി ആ നടയിൽ വെച്ചിട്ടൊരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നടയിൽ വെച്ചിട്ടല്ല, നടക്ക് പുറത്ത് വെച്ചിട്ടായിരുന്നു കേക്ക് കട്ട് ചെയ്തത്. അതും മുട്ട ഉപയോഗിക്കാത്തൊരു കേക്കായിരുന്നു ഞാൻ അവിടുന്ന് കട്ട് ചെയ്തത്. അത് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ ഞാൻ ബർത്ത്ഡേ കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. പിന്നീട് അങ്ങോട്ട് പല പല രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു. എന്റെ അറിവിൽ ചെയ്തൊരു തെറ്റതാണ്. അത് ഞാൻ തെറ്റാണെങ്കിൽ മാപ്പ് ചോദിക്കുക എന്നുള്ളത് മാത്രമാണ് എന്റെ മുമ്പിലുള്ള കാര്യം. ഞാൻ മാപ്പ് ചോദിച്ചതുമാണ്. എന്നിട്ടും തുടർച്ചയായിട്ട് എന്നെ ഉപദ്രവിക്കുന്നത് എന്തിനാന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയ പറയുന്ന ഞാൻ വരയ്ക്കുന്നതോ വിൽക്കുന്നതോ അവർക്ക് വിരോധമില്ല, അമ്പലത്തിൽ വരുന്നതാണ് അവർക്ക് വിരോധം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അമ്പലത്തിൽ വരുന്നില്ല. വർഷത്തിൽ 2 പ്രാവശ്യം വരാനുള്ള ഒരു അനുവാദം നിങ്ങളൊക്കെ തരണമെന്ന ഒരു അപേക്ഷയായിട്ടേ ഞാൻ പറയുന്നുള്ളൂ. കാര്യം വർഷങ്ങളായിട്ടുള്ള എന്റെ ഒരു ചടങ്ങാണ് ശ്രീകൃഷ്ണ ജയന്തിക്കും വിഷുവിനും ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ചടങ്ങിന് വന്നിട്ട് ആ സ്പോട്ടിന് ഞാൻ പോയിക്കോളും.